ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്നതും സപ്പോർട്ടിനടുത്ത് ട്രേഡ് ചെയ്യുന്നതും വരും സമയങ്ങളിൽ Trend Reversal വരാൻ സാധ്യതയുള്ളതുമായ ചില ക്വാളിറ്റി സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ stock Bajaj housing finance. Bajaj housing finance നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി എൺപത്തി എട്ട്, ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി മൂന്ന്. നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ലിസ്റ്റിംഗ് പ്രൈസോടുകൂടി മാർക്കറ്റിൽ എൻട്രി നേടിയ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ലിസ്റ്റിംഗ് പ്രൈസിൽ നിന്നും മുപ്പത്തിരണ്ട് ശതമാനം ഡിസ്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ സ്റ്റോക്ക് ദീർഘകാലമായി ലിസ്റ്റിംഗ് പ്രൈസിനേക്കാളും താഴ്ന്ന ലെവലിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിൽ വർദ്ധിച്ചു വരുന്ന കോമ്പറ്റീഷനാണ്. അതേസമയം പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ മോത്തിലാൽ ഓസ്വാൾ സ്റ്റോക്കിന് ന്യൂട്രൽ എന്ന റേറ്റിംഗും നൂറ്റി ഇരുപത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏഴ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് മോത്തിലാൽ ഓസ്വാൾ ബജാജ് ഹൗസിംഗ് ഫിനാൻസിന് ബജാജ് ഹൗസിംഗ് ഫിനാൻസിന് നൽകിയിരിക്കുന്നത്. ബജാജ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് കടുത്ത കോമ്പറ്റീഷൻ നേരിട്ടിട്ടും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയതിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങൾ: ഒന്ന്, കമ്പനിയുടെ ലോങ് ടൈം ഗ്രോത്ത് പ്രോസ്പെക്ട്സ് മികച്ചതാണ്, അസറ്റ് ക്വാളിറ്റി സ്ട്രോങ് ആണ്, കൂടാതെ ക്രെഡിറ്റ് പ്രൊഫൈൽ മികച്ചതാണ്. അതോടൊപ്പം തന്നെ ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിലെ ഒരു ലീഡിംഗ് ഫ്രാഞ്ചൈസിയുള്ള കമ്പനിയാണ്. കൂടാതെ ബജാജ് ഗ്രൂപ്പിൻ്റെ ക്രെഡിബിലിറ്റിയും സ്റ്റോക്കിനുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഓസ്വാൾ ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതേസമയം സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാന കൺസേൺ ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിൽ നിന്നും ഉയർന്നു വന്ന സ്ട്രോങ് കോമ്പറ്റീഷനാണ്. പ്രത്യേകിച്ചും ബാങ്കുകൾ കൂടി ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ. ഇതുമൂലം വരും സമയങ്ങളിലും മോഡറേറ്റ് ഗ്രോത്ത് വേണം ബജാജ് ഹൗസിംഗ് ഫിനാൻസ് എന്ന കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാൻ. കൂടാതെ കമ്പനിയുടെ ആർ ഒ ഇയിൽ തൊണ്ണൂറ് ബേസിസ് പോയിന്റിൻ്റെ കോൺട്രാക്ഷൻ വന്നിട്ടുമുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ മൂന്ന് ശതമാനത്തിനടുത്ത് സ്റ്റേബിൾ ആകും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ കമ്പനിയുടെ പ്രീമിയർ കമ്പനിയുടെ premium valuation R O ഇയെ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനത്തിലേക്ക് തുടരാൻ പ്രേരിപ്പിക്കുകയും അത്ര വലിയ ഗ്രോത്ത് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യവുമില്ലെന്നാണ് മോത്തിലാൽ ഓസ്വാളിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാലും എന്നാലും ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിലെ ഒരു ലീഡിംഗ് കമ്പനിയും ബജാജ് ഗ്രൂപ്പിൻ്റെ ക്രെഡിബിലിറ്റിയും ഒക്കെ പരിഗണിച്ച് സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്തിരണ്ട് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് ബജാ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലുള്ള ഗ്രോത്താണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. സ്റ്റോക്ക് കഴിഞ്ഞ അഞ്ചാഴ്ചയായി നൂറ്റി പത്തിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു പോസിറ്റീവ് സിഗ്നലായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. സപ്പോർട്ട് പ്രൈസിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ നൂറ്റി രണ്ട് രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. നൂറ്റി ഇരുപത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് ക്ലോസിംഗ് നൽകി സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിൽ Trend Reversal വന്നതായിട്ട് നമ്മൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നൂറ്റി മുപ്പത്, നൂറ്റി എൺപത് പോലുള്ള ടാർഗറ്റുകൾ വേണം ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യേണ്ടത്. Trend reversal point of view സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം പൊസിഷൻ എടുക്കുക. അതല്ല, സ്റ്റോക്ക് ബോട്ടം പ്രൈസിൽ കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ പരിഗണിക്കാവുന്നതാണ്.
രണ്ടാമത്തേത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് കഴിഞ്ഞ ദിവസം നാല് ശതമാനത്തോളം ഉയർന്ന് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ലോ മൂവായിരത്തി നാൽപ്പത്തി ആറ്. ഡിഫൻസ് സെക്ടറിലെ ഒരു ചാമ്പ്യൻ സ്റ്റോക്കാണ്. കൂടാതെ ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നിർമ്മൽ ബാങ് ബൈ എന്ന റേറ്റിംഗും ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ ടാർഗറ്റ് നൽകി. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും മുപ്പത്തെട്ട് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് നിർമ്മൽ ബാങ് നൽകിയിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ വാല്യൂഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും പ്രീമിയമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആവറേജ് പ്രീമിയത്തെക്കാളും ഉയർന്ന ലെവലിലുള്ള പ്രീമിയത്തിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. കമ്പനിയുടെ പെർഫോമൻസിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള പ്രീമിയത്തിൽ തന്നെയാണ് സ്റ്റോക്ക് തുടരുന്നത്. വരും സമയങ്ങളിലും എട്ട് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാം. കൂടാതെ റിപ്പയർ ആൻഡ് ഓവറോൾ സെഗ്മെൻറ്റിൽ നിന്നും കമ്പനി മികച്ച രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുമുണ്ട്. L C A mark one എയർക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള എഞ്ചിൻ സപ്ലൈയിൽ വന്ന ഡിലേയുടെ പശ്ചാത്തലത്തിലും കമ്പനി രണ്ട് ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത് അച്ചീവ് ചെയ്യുകയും ചെയ്തു. ഇത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിർമ്മൽ ബാങ്ക് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ സ്റ്റോക്കിനെ പരിഗണിക്കുന്നത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. കൂടാതെ സ്ട്രോങ് റവന്യൂ വിസിബിലിറ്റി മീഡിയം ടൈമിലും ലോങ് ടൈമിലും പ്രതീക്ഷിക്കാം. സുഖോയി എം സുഖോയി തേർട്ടി എയർക്രാഫ്റ്റിൻ്റെയും L C A mark one എയർക്രാഫ്റ്റിൻ്റെയും production series അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ആകുന്നതോടുകൂടി കമ്പനിയിൽ മികച്ച രീതിയിലുള്ള വളർച്ച നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ ലോങ് ടൈം പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. കൂടാതെ ഹെലികോപ്റ്ററുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, എഞ്ചിൻ തുടങ്ങിയവ സപ്ലൈ ചെയ്യാനുള്ള ഓർഡറുകളും കമ്പനിക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾക്ക് സ്റ്റോക്കിനെ പരിഗണിക്കാൻ. അതേസമയം സ്റ്റോക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന concern L C A mark one പ്രോജക്റ്റിലുണ്ടായിരിക്കുന്ന time delay തന്നെയാണ്. ജി എഞ്ചിന് മുകളിലാണ് L C A project totally depend ആയിരിക്കുന്നത്. ജി എഞ്ചിൻ്റെ സപ്ലൈയിൽ വന്നിരിക്കുന്ന ഡിലേ മൂലം കമ്പനിക്ക് ചില കമ്പനിക്ക് കമ്പനിയിൽ ചില ഫിനാൻഷ്യൽ ഡിസ്ട്രപ്ഷൻസ്, അതായത് കമ്പനിയുടെ സപ്ലൈ ചെയിനിൽ ചില ഡിസ്ട്രപ്ഷൻസ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയുടെ ഡിഫൻസ് പ്രോജക്റ്റിനെയും ടോട്ടലി ഡിപ്പെൻഡ് ചെയ്ത് മൂവ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റൻപത്, നാലായിരത്തി മുന്നൂറ് തുടങ്ങിയ ലെവലുകളിലെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വേണം സ്റ്റോക്കിനെ അപ്രോച്ച് ചെയ്യാൻ. അയ്യായിരം ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്, അയ്യായിരത്തിന് മുകളിൽ ബ്രേക്കൗട്ട് വന്നാൽ അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി എഴുന്നൂറ്റൻപത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം. മൂന്നാമത്തെ സ്റ്റോക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ആറ് ശതമാനത്തോളം ഉയർന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിനടുത്ത് ക്ലോസിംഗ് നൽകിയ stock fifty two week low ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. Technically two hundred day exponential moving average റേഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത സ്റ്റോക്ക് കൂടിയാണ്. ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്കിനെ പരിഗണിക്കാം. Two hundred day exponential moving average റേഞ്ചിനെ break ചെയ്ത സ്ഥിതിക്ക് ഷോർട്ട് ടൈമിലും ലോങ് ടൈമിലും സ്റ്റോക്കിൻ്റെ ട്രെൻഡ് പോസിറ്റീവായി തുടരാനുള്ള സാധ്യതയുമുണ്ട്.
സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി കമ്പനിയുടെ ഡിവിഡൻറ്റിൻ്റെ റെക്കോർഡ് ഡേറ്റ് ആയിരുന്നു. രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. ലോങ് ടൈം പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ അനാലിസിസ് ചെയ്താൽ പലപ്പോഴും ഫ്ലക്ച്വേഷൻസ് കാണാൻ സാധിക്കും. അതായത് ഡിഫൻസ് സെക്ടറിലെ ഒരു കമ്പനി ആയതുകൊണ്ട് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്ന ഓർഡറുകളുടെയും ഓർഡറുകൾ എക്സിക്യൂഷൻ ചെയ്യാനുള്ള കേപ്പബിലിറ്റിക്കും അനുസരിച്ചായിരിക്കും പല ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പ്രോഫിറ്റ് വരുന്നത്. കഴിഞ്ഞ അഞ്ച് ക്വാർട്ടർലി റിസൾട്ടിലെ കമ്പനിയുടെ റവന്യൂ നോക്കുകയാണെങ്കിൽ റവന്യൂവിൽ ഫ്ലക്ച്വേഷൻ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിൽ എഴുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ റവന്യൂ നേടിയപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടർ ആയപ്പോൾ റവന്യൂ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടറിൽ റവന്യൂ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടിയായി ഉയരുകയും മാർച്ച് ക്വാർട്ടറിൽ റവന്യൂ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ് കോടിയായി ഉയരുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ക്വാർട്ടറിൽ റവന്യൂ ആയിരത്തി അറുപത്തെട്ട് കോടിയായി ഇടിയുകയാണ് ചെയ്തത്. ഇതേ രീതിയിലുള്ള ഒരു വേരിയബിലിറ്റി കമ്പനിയുടെ പ്രോഫിറ്റിലും കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിൽ നൂറ്റി എഴുപത്തിനാല് കോടിയുടെ പ്രോഫിറ്റായിരുന്നു. അത് സെപ്റ്റംബർ ആയപ്പോൾ നൂറ്റി എൺപത്തെട്ടിലേക്കും ഡിസംബർ ആയപ്പോൾ അവിടെ നിന്നും ഇടിഞ്ഞ് നൂറ്റി എഴുപത്തി ആറിലേക്കും എത്തി. അതിനുശേഷം മാർച്ചിൽ കമ്പനിയുടെ പ്രോഫിറ്റ് റെക്കോർഡ് ഹൈയിലേക്ക് എത്തുകയും ഇരുന്നൂറ്റി എൺപത്തേഴ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ജൂണിൽ വീണ്ടും പ്രോഫിറ്റ് നൂറ്റി എൺപത്തേഴ് കോടിയായി ഇടിഞ്ഞു. ആനുവൽ റവന്യൂവിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനുവൽ റവന്യൂ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടിയായിരുന്നു. അത് ഇരുപത്തിനാലായപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടിയായി മാറുകയും ഇരുപത്തഞ്ചായപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് കോടിയായി ഉയരുകയും ചെയ്തു. പ്രോഫിറ്റിലും പോസിറ്റീവ് ട്രെൻഡ് കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നൂറ്റി നാലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോഫിറ്റ്. ഇരുപത്തിനാലായപ്പോൾ പ്രോഫിറ്റ് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്കും ഇരുപത്തഞ്ചായപ്പോൾ പ്രോഫിറ്റ് എണ്ണൂറ്റി ഇരുപത്തേഴ് കോടിയിലേക്കും ഉയർന്നിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ആയിരത്തി എഴുന്നൂറ് വരെ ഇടിയുകയും ആയിരത്തി എഴുന്നൂറിനടുത്ത് കഴിഞ്ഞ മൂന്നാഴ്ചയായി സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഒരു പോസിറ്റീവ് ഒരു ട്രെൻഡ് റിവേഴ്സലിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ് വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ആയിരത്തി എണ്ണൂറിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ പോസിറ്റീവ് മൂവ്മെൻറ്റ് തുടരാനും സ്റ്റോക്ക് രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് തുടങ്ങിയ ലെവലുകളിലേക്ക് വരാനും സാധ്യതയുണ്ട്. ഈ സ്റ്റോക്കിലും റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു Trend Reversal വേണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.